കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴ ജില്ലയിൽ നിന്നും സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ, ഒരു പ്രാദേശിക നേതാവ് സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് കുടിയേറിയിരുന്നത്. B J P C P എമ്മിൻ്റെ പ്രവർത്തകനായ ബിബിൻ എന്ന് പറയുന്ന ഒരു നേതാവാണ് ബി ജെ പിയിലേക്ക് കുടിയേറിയത്. അയാൾ മാധ്യമങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ ക്ലാരിറ്റിയോട് കൂടി നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമുക്കതിനോട് അതിശയമാണ് തോന്നുന്നത്. കാരണം സി പി എമ്മിൻ്റെ നയവും ബി ജെ പിയുടെ നയവും രാപ്പകൽ വ്യത്യാസമാണ് എന്നുള്ളത് നമുക്കറിയാം. അവിടെ അദ്ദേഹം ഈ പറയുന്ന മാധ്യമങ്ങളോട് പറഞ്ഞത്, ബി ജെ പി കഴിഞ്ഞ ഏഴെട്ട് കൊല്ലമായിട്ട് നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ, കൊടുക്കുന്ന സംഭാവനകൾ, അത് അനിവാര്യമായിട്ടുള്ള പുതിയ നിയമങ്ങളാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ഡെവലപ്മെൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും നോട്ട് നിരോധനം സഹിതമുള്ള കാര്യങ്ങൾ ന്യായീകരിച്ചു കൊണ്ടുള്ള ഒരു പ്രവണതയിലേക്കാണ് ഈ ബിബിൻ കാര്യം പറഞ്ഞു പോകുന്നത്. അത് പറയുന്നത് ബി ജെ പി നമ്മുടെ രാജ്യത്തുടനീളം കൊടുക്കുന്ന സന്ദേശം അത് അനിവാര്യമായിട്ടുള്ള സന്ദേശമാണ്, അത് അനിവാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തു പോകുന്നത്. വികസനമാണെങ്കിലും മറ്റെന്താണെങ്കിലും അത് ഇന്ത്യക്ക് അർഹതപ്പെട്ടതാണ്. ഒരു മതവെറിയാണെങ്കിലും ഈ ആൾക്കൂട്ട കൊലപാതകങ്ങളാണെങ്കിലും ഈ എന്താണ് മൗലിക അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത് അതെല്ലാം ഇന്ത്യയിലെ ജനങ്ങൾക്ക് അനിവാര്യമായിട്ടുള്ള ഘടകമായതുകൊണ്ടാണ് ഞാൻ അതിനെ വല്ലാണ്ട് ഇംപ്രസീവ് ആയിക്കൊണ്ട് വല്ലാണ്ട് അടുത്തു പോയതുകൊണ്ട് അവർ അവർ ചെയ്യുന്ന പ്രവൃത്തിയെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ബി ജെ പിയിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ് സി പി എം പ്രവർത്തകനായിട്ടുള്ള ബിബിൻ എന്ന് പറയുന്ന നേതാവ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആ ഒരു വിഷയത്തെ നോക്കി കാണുമ്പം അതിൻ്റെ തൊട്ടടുത്ത ദിവസമായിരുന്നു നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നും മധു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് കയറിയത്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അടിത്തട്ടിലുള്ള എല്ലാ സി പി എമ്മിൻ്റെ നേതാക്കന്മാരും, അടിത്തട്ടെന്നൊന്നും പറയണ്ട, സി പി എമ്മിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും ബി ജെ പിയുമായിട്ട് വല്ലാത്ത രീതിയിലുള്ള ഒരു ബന്ധം പുലർത്തി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പലയിടങ്ങളിലായിട്ട് നമ്മൾ കണ്ടതാണ് തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ സി പി എമ്മിനെ അടിപറ്റി ബി ജെ പി എല്ലായിടത്തും ലീഡ് ഉയർത്തിക്കാട്ടുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ എല്ലാം ബി ജെ പി കൈവിട്ടപ്പോൾ ബി ജെ പിക്ക് പിന്നെയും പിന്നെയും ഒരു സീറ്റിൽ ഉപരി പിന്നെയും പല മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു വരുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെയൊക്കെ ഒരു കാരണം ഇതുപോലുള്ള സി പി എമ്മിൻ്റെ അകത്തളങ്ങളിലിരിക്കുന്ന പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാർ, ബിപിൻ എന്ന് പറയുന്ന നേതാവും അതുപോലെ തന്നെ ഇതുപോലെ മധു എന്ന് പറയുന്ന നേതാവും അതുപോലെ തന്നെ ഇ പി ജയരാജൻ എന്ന് പറയുന്ന നേതാവ്, അതുപോലുള്ള നിരവധി നേതാക്കന്മാരെല്ലാവരും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ കീഴിലുള്ള ഒട്ടുമിക്ക വോട്ടിംഗ് ശതമാനവും ബി ജെ പിയിലേക്ക് പോയിരുന്നു. ബി ജെ പിയുമായിട്ട് വലിയ രീതിയിലുള്ള അന്തർധാര ഇവർ സജീവമായിട്ട് സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഒരു ഏഴെട്ട് കൊല്ലമായിട്ട് അവർ തമ്മിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള വാഗ്വാദങ്ങളോ രാഷ്ട്രീയമായിട്ടുള്ള ഒരു പോരോ അല്ലെങ്കിൽ പണ്ട് കാലങ്ങളിൽ അച്യുതാനന്ദൻ്റെയും നയനാറിൻ്റെയൊക്കെ കാലഘട്ടത്തിലുള്ള രീതിയിലുള്ള ഒരു ഒരു രീതിയിലുള്ള ഒരു പ്രവണതയും ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ നടക്കുന്നില്ല. അവർ തമ്മിൽ എന്തെങ്കിലും ഏതൊക്കെയോ ഇല്ല സി ജെ പി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്നൊക്കെ പറയുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്ന ആശയങ്ങൾ ഇവര് സി പി എമ്മിനൊരു ആശയം പണ്ട് കാലത്തുണ്ടായിരുന്നു, തൊഴിലാളിയായി ജന ജനതയുടെ ഒരു നെടുന്തൂണായിരുന്നു സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിൽ അതിൽ നിന്നും ഒരുപാട് വ്യതിചലിച്ചിരിക്കുന്നു ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം, രാഷ്ട്രീയ നയം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ അതിശയപ്പെടുകയാണ്. ഒരു സി പി എം അനുഭാവിയായിട്ടുള്ള ഒരാളുടെ മനസ്സിൽ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ അത്രത്തോളം ഉയർത്തി പറയുമ്പോൾ നമ്മൾ എത്രത്തോളം ഭയാനകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയാൽ നമുക്ക് അതിൻ്റെ എത്ര അപകടം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എന്താണ് പാർട്ടി നേതാക്കന്മാർ വലിയ രീതിയിലുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ മധുവിനെ തിരുവനന്തപുരത്ത് ഏരിയ സെക്രട്ടറിയാണ് അദ്ദേഹം. ആ ഒരു ഏരിയ സെക്രട്ടറി സ്ഥാനം കൊടുക്കാതെ സി പി എം ജില്ലാ തലത്തിലുള്ള വി ജോയ് ഉൾപ്പെടുന്ന നേതാക്കന്മാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് തന്നെ മധുവിനെ ഈ പറയുന്ന ഏരിയ സെക്രട്ടറി സ്ഥാനം ഒഴിവാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ആ ഒരു പാർട്ടി വിട്ട് പോവുകയും ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.